ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും നമസ്കാരം. അരുൺ ടെക്സിൻ്റെ പുതിയൊരു വീഡിയോ. ഈ വരുന്ന ക്രിസ്മസിൻ്റെ ഐറ്റംസിലാണ് ഇപ്പോൾ ടേബിൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇതെല്ലാം വെറൈറ്റീസ് വന്നിട്ട് ബ്ലൗസ് സെപ്പറേറ്റ് വർക്കാണ്. സാരി ഒന്നും ബ്ലൗസ് വർക്ക് ചെയ്ത ബ്ലൗസുകളാണ് കേട്ടോ. അപ്പോൾ ഓരോന്നും ഞാൻ ഓരോന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. അതിൻ്റെ കളർ സെറ്റ് ഞാൻ കാണിച്ചു തരാം. ഇത് ലോ റേഞ്ചിൽ വരുന്നതാണ്. ഹോൾസെയിൽ വിലയ്ക്ക് തന്നെ നിങ്ങൾക്ക് മേടിക്കാനും പറ്റും കേട്ടോ ചേച്ചിമാരെ. അപ്പോൾ നിങ്ങൾ വില നോക്കി, പുറത്തെവിടെയും ഈ വിലയ്ക്ക് നിങ്ങൾക്ക് മേടിക്കാൻ കിട്ടില്ല. അപ്പോൾ ഐറ്റംസിൽ ആദ്യം ഒന്ന് കണ്ടോളൂ. പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഷെയർ ചെയ്യുക പറഞ്ഞാൽ നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് നമ്മുടെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ മതി. വേറെ ഒന്നും ചെയ്യേണ്ട, ബാക്കിയുള്ളവർക്കും കൂടി അത് ഉപകാരപ്പെടും. ഇത് ഞാൻ ആദ്യം തന്നെ തമ്പനയിൽ വെച്ചിരുന്ന ഒരു യെല്ലോ ഷെയ്ഡ് കളറാണ് കേട്ടോ. അത് ചെക്കാണ് വരുന്നത്. വൺ സൈഡ് ബോർഡർ വലുതും നല്ല ക്വാളിറ്റി ഉണ്ട് ചേച്ചിമാരെ. നല്ല നല്ല ഹെവി ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ്. ഇത് വന്നിട്ട് പല്ലു വരുന്നുണ്ട്. പല്ലുവിലേക്ക് ലൈൻസാണ് കൊടുത്തേക്കുന്നത്. വൺ സൈഡ് ബോർഡർ നിങ്ങൾക്ക് നല്ലൊരു ബോർഡറാണ് കൊടുത്തേക്കുന്നത്. ബോഡി ഫുള്ള് നോക്കുകയാണെങ്കിൽ ഇതാ ഇങ്ങനത്തെ ഒരു ചെക്ക് ഡിസൈനാണ്, സ്മോൾ ചെക്ക് ഡിസൈനാണ് വരുന്നത്. ഇതിൻ്റെ ഹൈലൈറ്റ്സ് നമ്മളിപ്പോൾ ഒന്ന് ടേബിൾ വെച്ചാൽ നല്ല അതിൻ്റെ ബ്ലൗസാണ് കേട്ടോ ഹൈലൈറ്റ്സ് വരുന്നത്. ഇതാണ് ബ്ലൗസ് വരുന്നത്. സീക്വൻസ് വർക്ക് ഉണ്ടാവും, അതിൽ തന്നെ പ്രിൻറ്റും വരുന്നുണ്ട്, സിൽവർ പ്രിൻറ്റും വരുന്നുണ്ട്. ഇപ്പോൾ ടേബിൾ വെച്ചാൽ എല്ലാത്തിൻ്റെയും ബ്ലൗസാണ് വർക്ക് ഹൈലൈറ്റ്സ് ആയിട്ട് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ റേറ്റും പറയാം, കളർ ചേഞ്ചും ഞാൻ കാണിക്കാം. ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലോ ഡിസ്പ്ലേയിൽ കാണുന്ന നമ്പറിലോ ഒന്ന് വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ മാത്രം മതി. ഇതിൻ്റെ റേറ്റ് 1296 ആണ്. അതിൽ നിന്ന് 15% ഡിസ്കൗണ്ടും കൂടി വരും. ഞാൻ അതിൻ്റെ കളർ ചേഞ്ചും കാണിച്ചു തരാം. ഇതാ ഇതൊരു ബ്ലൂ കളറാണ് അതിൻ്റെ ബ്ലൗസ്. ഇത് പീകോക്ക് ഗ്രീൻ, അതിൻ്റെ ബ്ലൗസ് വരുന്നുണ്ട്. ഇതൊക്കെ സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓരോന്നായിട്ട് കാണിക്കുന്നത്, എടുത്ത് കാണിക്കുന്നത്. ഇതാ നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡ് കളറിൽ, ഒരു maroon shade, bottle green, magenta colour. അടുത്തത് വരുന്ന ബ്ലൗസ് വർക്കിൽ തന്നെ വരുന്ന ഒരു സാരി തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് ഞാൻ ആദ്യമേ പറയാം, 972. അതിന് 15% ഡിസ്കൗണ്ടാണ് കേട്ടോ. ഇത് പേസ്റ്റൽ ഗ്രീനിൽ വരുന്ന ഒരു ഐറ്റംസാണ്. ഞാൻ ഒരെണ്ണം ഓപ്പൺ ചെയ്ത് കാണിക്കാം. സാരി എല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വർക്കുകൾ വരുന്നതാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ പോകട്ടെ ചേച്ചിമാരെല്ലാവരും. മാക്സിമം നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാം. ഇതാണ് ബോഡി പോർഷൻ വരുന്നത്. നിങ്ങൾക്ക് ബോഡി നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നല്ലൊരു ഡിഫറെൻറ്റ് പാറ്റേൺ ആണ്. ഒരു ചെക്ക് ഡിസൈൻ വരുന്നുണ്ട്. അത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് വീഡിയോയിൽ അറിയാൻ പറ്റും. ബോർഡർ നോക്കുമ്പോൾ നിങ്ങൾക്ക് ലൈൻസും കൊടുത്തിട്ടുണ്ട്. മുന്താണി ഒന്നുമില്ല, പ്ലെയിൻ. അത് റണ്ണിങ് തന്നെയാണ്, ഫുൾ റണ്ണിങ്ങിലായിട്ട് തന്നെ പോകുന്നുള്ളൂ.
ഇതിൻ്റെ ബ്ലൗസ് ഞാൻ കാണിച്ചു തരാം. ഉടുക്കാൻ നല്ല സ്മൂത്ത് ആയിട്ടുള്ള ഒരു മെറ്റീരിയലും കൂടിയാണ് കേട്ടോ ചേച്ചി. നല്ല കുഴഞ്ഞ് നിൽക്കുന്ന ഒരു സാരിയാണ്. അതിൻ്റെ ബ്ലൗസ് വരുന്നത് ഇതാ, ഇത്രയും സീക്വൻസ് വർക്കോടും കൂടി വരുന്ന ഒരു ബ്ലൗസാണ്. 972 നിന്നും 15% ഡിസ്കൗണ്ടും കൂടി വരും നിങ്ങൾക്ക്. അത് സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. സൈഡ് ബോർഡറിലേക്ക് നിങ്ങൾക്ക് കട്ട് വർക്ക് ചെയ്തിട്ട് എംബ്രോയിഡറി വർക്കും ചെയ്തിട്ടുണ്ട് ബ്ലൗസിലേക്ക്. അതിൻ്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിക്കാം. ഇതാ ഒരു വൈൻ കളറാണ്, കോഫി വിത്ത് വൈൻ കളർ വരുന്നുണ്ട്. ഇതൊരു കോഫി പേസ്റ്റൽ കളറും കോഫി കളറായിട്ട് വരുന്നുണ്ട്. നല്ല രസമുള്ള സാരികളാണ്. വീഡിയോ ഫുള്ളായിട്ട് തന്നെ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടുപോകാം. ബ്ലാക്ക്, ബ്ലൂ ഒക്കെ നല്ല രസമുള്ള ഒരു സാരിയാണ് കേട്ടോ. റേറ്റ് ഞാൻ ഒന്നും കൂടി കാണിക്കാം. 972, അതിന് 15% ഡിസ്കൗണ്ടും വരും. ഇനി അടുത്തത് നമുക്ക് കാണിക്കാനുള്ളത് വെൽവെറ്റിൻ്റെ ഒരു സാരിയാണ് കേട്ടോ. ബ്ലൗസ് വരുന്നതാണ്. വെൽവെറ്റിൻ്റെ ബ്ലൗസ് വരുന്ന ഒരു സാരിയാണ്. ഇതാണ് സാരിയുടെ ഉൾഭാഗം ഇങ്ങനെ വരുന്നുണ്ട് ഫുള്ളായിട്ട്. ഇതാണ് സാരി ഫുള്ളായിട്ട് നിങ്ങൾക്ക് റണ്ണിങ്ങിൽ ഇങ്ങനെ ഇതേ മോഡലായിരിക്കും പോണത്. മുന്താണി നോക്കുമ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു ടസൽസിൻ്റെ വർക്കും കൂടി ഉണ്ടാവും. ഇതിൻ്റെ ബ്ലൗസാണ് ഇതിൻ്റെ ഹൈലൈറ്റ്സ് വരുന്ന ബ്ലൗസുകളാണ്. ഇതാണ് വരുന്നത് വെൽവെറ്റിൻ്റെ ഒരു ബ്ലൗസാണ് വരുന്നത് കേട്ടോ. വെൽവെറ്റിൻ്റെ ബ്ലൗസ് സൈഡ് ബോർഡറിൽ നിങ്ങൾക്ക് അതേപോലെ കട്ട് വർക്ക് ചെയ്തിട്ട് എംബ്രോയിഡറി വർക്കും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കളർ ചേഞ്ച് ഞാൻ കാണിച്ചിട്ട് ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞില്ലല്ലോ. റേറ്റ് വരുന്നത് 898 മാത്രമേ വരുന്നുള്ളൂ. അതിൽ നിന്നും 15% ഡിസ്കൗണ്ട്. ഇതൊരു ബ്ലൂ ഷെയ്ഡാണ്. കോൺട്രാസ്റ്റ് ബ്ലൗസ് പോലെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ബ്ലൂ ഷെയ്ഡിന് ഡാർക്ക് ബ്ലൂ ആയിട്ട് വരുന്നുണ്ട്. കോഫി കളറിന് കോഫി ബ്ലൗസാണ് വരുന്നുണ്ട്. Green shade, wine colour, yellow shade വരുന്നുണ്ട്. അതിന് ബ്ലാക്ക് ബ്ലൗസാണ് വെച്ചത്. റെഡിഷ് മെറൂൺ ഷെയ്ഡിൽ വരുന്നതാണത്. ഇനി അടുത്തത് വരുന്നത് ഒരു സ്റ്റോൺ വർക്ക് വെച്ച ഒരു സാരിയാണ്. റേറ്റ് ഞാൻ ആദ്യമേ ഒന്ന് പറയാം, 792 ഇതിന്റെ വില വരുന്നത്. അതൊന്നും 15% ഡിസ്കൗണ്ട് വരും. സാരി ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഈ മോഡലായിരിക്കും പോകണം കേട്ടോ. സാരി ഫുള്ള് റണ്ണിങ്ങിൽ ഇതാ ഇതേപോലെ സ്റ്റോൺ വർക്ക് വെച്ചിട്ടുണ്ടാവും. ബ്ലൗസിലാണ് അതിന്റെ വർക്ക് വരുന്നത്. ഇതാണ് ബ്ലൗസ് വർക്ക് വരുന്നത്. അതിന്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിക്കാം. ഇതാ ഒരു grey colour with maroon colour blouse, pink with wine കളറിൽ ബ്ലൗസ് വരുന്നത്. നല്ല മാച്ചിങ് ആയിരിക്കും. ഇതൊക്കെ കൊടുക്കുമ്പോൾ നല്ല മാച്ചിങ് ആയിട്ട് തന്നെ ഉണ്ടാവും നിങ്ങൾക്ക്. Blue with dark blue, lavender with violet കളറിൽ ബ്ലൗസ് വരുന്നത്. പിന്നെ അടുത്തത് ഒരു ലാസ്റ്റായിട്ട് ഒരു ഐറ്റം എന്ന് വെച്ചാൽ സ്റ്റോൺ വർക്കാണ്. സാരി ഫുൾ സ്റ്റോൺ വർക്കാണ്. ബ്ലൗസ് ഇതിനെല്ലാറ്റിനും വൈറ്റ് ബ്ലൗസാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. ഞാനിപ്പോൾ ഓപ്പൺ ചെയ്യാൻ പോണത് ഒരു റെഡ് കളർ സാരിയാണ്. ഇതും സ്റ്റോൺ വർക്ക് തന്നെ വരുന്നുള്ളൂ. സാരി ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് വീട്ടിൽ ഉപയോഗിക്കാം, ഒരു പാർട്ടിക്ക് ഉപയോഗിക്കാം, ടീച്ചേഴ്സ്മാർക്കും ഉപയോഗിക്കാൻ പറ്റിയ ഒരു സാരിയാണ്. വെയ്റ്റ്ലെസ്സും ആണ്, ഒതുങ്ങി നിൽക്കുകയും ചെയ്യും, ചൂടുണ്ടാവില്ല. ഇതിന്റെ റേറ്റ് ഞാൻ പറയാം, 738. നമ്മൾ ആദ്യം കണ്ട സാരി മാത്രമാണ് 1000-ന് മേളിൽ പോയത്. ബാക്കിയെല്ലാം 1000-ന് താഴെ വരുന്ന സാരികളാണ് ഫുള്ളായിട്ട്. ഇതിന്റെ ബ്ലൗസ് ഞാൻ കാണിച്ചു തരാം. ഇതിലെല്ലാ കളർ സാരി കളർ ചേഞ്ച് മാത്രം, ബ്ലൗസ് എല്ലാം സെയിം തന്നെയായിരിക്കും. വൈറ്റ് കോമ്പിനേഷൻ വരുന്ന സാരി സെറ്റാണ്. അടുത്തൊരു കളർ ബ്ലൂ വിത്ത് വൈറ്റ് വരുന്നുണ്ട്. അതിൽ തന്നെ green with white blouse, wine colour with white blouse വരുന്നുണ്ട്, കോഫി വിത്ത് വൈറ്റ്, പിന്നെ ലാസ്റ്റ് വരുന്നത് dark blue with white blouse. നല്ല കോമ്പിനേഷൻ വരുന്ന സാരികളാണ്. അപ്പോൾ ചേച്ചിമാർ, നിങ്ങൾക്കിതിപ്പോൾ പുതിയ ഐറ്റംസിലാണ് ഞാൻ കാണിച്ചേക്കുന്നത്. പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡർ ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ ചെയ്യുക, ബുക്ക് ചെയ്ത് വെക്കാം. ഓക്കെ, ഇത് ഒരു പീസ് മാത്രമല്ല, കുറേ പീസുകൾ നമുക്ക് റെഡി സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് വേറെ ആർക്കും ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് യൂണിഫോം ഓർഡർ ആയിട്ട് ആവശ്യമുണ്ടെങ്കിലും താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ഒന്ന് ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ അടുത്ത ക്രിസ്മസിന്റെ പുതിയ കളക്ഷനായിട്ട് വരുന്നവരെ ബൈ ബൈ.